നിമ്മിയുടെ കേക്കിന്റെ രുചിക്കൂട്ടിന്റെ ഖ്യാതി പറപറക്കുന്നു. കേക്ക് നിർമ്മാണത്തിലൂടെ സ്വയം തൊഴിൽ കണ്ടെത്തിയ യുവതിയാണ് അയ്യപ്പൻകോവിൽ ആലടി തൈപ്പറമ്പിൽ ജോർജിന്റെയും ജെസ്സിയുടെയും മകൾ നിമ്മി. കോവിഡ് കാലത്ത് സഹോദരൻ നിഖിൽ പകർന്നു നൽകിയ രുചിക്കൂട്ടാണ് കൈമുതൽ.
എല്ലാവർക്കും ഇഷ്ടമാണ് നിമ്മിയുടെ രുചിക്കൂട്ടിൽ പിറക്കുന്ന കേക്കുകൾ, വിശേഷിച്ചും ക്രിസ്മസ് കേക്ക്. അത്രയേറെ രുചി വൈഭവമാണ് നിമ്മി നിർമ്മിക്കുന്ന കേക്കിന്. ഏതുതരം കേക്കും നിമ്മിയുടെ കൈകളിൽ ഭദ്രമാണ്. കോവിഡ് കാലം നൽകിയ പാഠമാണ് നിമ്മിക്ക് കേക്ക് നിർമ്മാണം വിജയിപ്പിക്കാൻ കഴിഞ്ഞത്. അയ്യപ്പൻകോവിൽ ആലടി തൈപ്പറമ്പിൽ ജോർജിന്റെയും ജെസ്സിയുടെയും മകളാണ് നിമ്മി. ബിരുദാനന്തര ബിരുദം നേടിയ ശേഷം ചാർട്ടേഡ് അക്കൗണ്ട് ട്രെയിനിയായി. ഈ സമയത്താണ് കോവിഡ് മഹാമാരി ഉണ്ടായത്. വിദേശത്ത് ഷെഫായിരുന്ന സഹോദരൻ നിഖിലും ജോലി ഉപേക്ഷിച്ച് വീട്ടിലെത്തി. സമ്പർക്ക വിലക്കിനെ തുടർന്ന് പുറത്തിറങ്ങാൻ കഴിഞ്ഞില്ല. ഈ സമയത്തെ പരീക്ഷണമാണ് വിവിധ ഇനം കേക്കുകൾ നിർമ്മിക്കാൻ പഠിച്ചത്. സഹോദരനാണ് കേക്ക് നിർമ്മാണത്തിന്റെ ബാലപാഠങ്ങൾ പറഞ്ഞു കൊടുത്തത്. ഇത് നന്നായി പരിശീലിച്ചു. സമ്പർക്ക വിലക്ക് മാറി തുടങ്ങിയതോടെ ഫ്രഷ് ക്രീം കേക്ക് നിർമ്മിച്ച് വിതരണം ആരംഭിച്ചു. നല്ല സ്വീകാര്യതയാണ് വിപണിയിൽ ലഭിച്ചത്. വരുമാനവും വർദ്ധിച്ചു. വീട്ടുകാരുടെ പ്രചോദനവും കൂടിയായതോടെ കേക്ക് നിർമ്മാണം ജീവിതത്തിന്റെ ഭാഗമായി. പ്ലം, കശുവണ്ടി, ബദാം, ട്യൂട്ടി ഫ്രൂട്ടി, ചെറിയ മുന്തിരി, ഓറഞ്ച് ജ്യൂസ്, ഈന്തപ്പഴം, മൈദ, പഞ്ചസാര, നെയ്യ് തുടങ്ങി നെയ്യ് തുടങ്ങിയ കൂട്ടുകളാണ് നിമ്മിയുടെ കേക്കുകളിൽ പ്രധാനം.
രണ്ടായിരത്തി ഇരുപതില് കൊറോണ കാലത്താണ് ഞങ്ങളിത് ആദ്യമായിട്ട് ആരംഭിക്കുന്നത്. ഇത് തുടങ്ങിയത് എൻ്റെ ആങ്ങളെയാണ്, ചേട്ടനാണ് തുടങ്ങിയത്. പിന്നെ രണ്ട് വർഷം ചേട്ടൻ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ആള് ഷെഫായിരുന്നു അബുദാബിയിൽ, തിരിച്ചു പോയി. പിന്നീട് മൂന്ന് വർഷം, ഇപ്പം ഞാൻ മൂന്ന് വർഷമായിട്ട് ഞാനാണ് കേക്കിൻ്റെ ബിസിനസ് ചെയ്യുന്നത്. ഇപ്പം സീസൺ ആയതുകൊണ്ട് ഡിസംബർ മാസം പ്ലം കേക്ക് ആണ് നമുക്ക് മെയിനായിട്ടും നമ്മൾ ചെയ്യുന്നത്. പിന്നെ അല്ലാത്ത സമയത്ത് ഫ്രഷ് ക്രീം കേക്കുകൾ നല്ല രീതിക്ക് ഓർഡറുണ്ട്. ഇതിനോടൊപ്പം തന്നെ പ്ലം കേക്കിനും ഫ്രഷ് ക്രീമിനും നല്ല രീതിയിൽ ഓർഡർ വരുന്നു.
Black Forest, White Forest, vanilla, red velvet, mango, pineapple, orange, carrot, chocolate truffle, choconut, best chocolate, almond, പിഫായ, milk chocolate, butter scotch എന്നിങ്ങനെ വിവിധയിനം ഫ്രഷ് ക്രീം കേക്കുകളും നിർമ്മിച്ചു നൽകുന്നുണ്ട്. കേക്ക് നിർമ്മാണത്തിന് പ്രത്യേക പാചകപ്പുരയും പണിതു. രുചിയും വിലക്കുറവുമാണ് പ്രാദേശിക വിപണിയിൽ നിമ്മിയുടെ കേക്കിന് പ്രിയം കൂടാൻ കാരണം. K K Jayakumar, Idukki vision news, Upputhara.